നമ്മൾ നമ്മുടെ കടല മുഴുവനായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടി. ഇന്നെങ്ങനെ നമ്മൾ pattaani kadala വീട്ടിൽ വറുത്തെടുക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ അതാ ഞാനൊരു രണ്ട് കപ്പോളം pattaani kadala തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ ആകുമ്പോൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് ഉള്ളതാണ് കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും മിനിമം നമ്മളത് കുതിർത്തി വെള്ളമൊക്കെ ഊറ്റി നന്നായിട്ടൊരു ടവലിൽ തുടച്ചെടുക്കുക. അങ്ങനെ ചെയ്തിട്ടുള്ള ഒട്ടും വെള്ളമയമില്ലാത്ത കുതിർത്തിയ പട്ടാണിക്കടലയാണ് കേട്ടോ. ഇനി ഒരു ചീനഞ്ചട്ടിയിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ കുതിർത്തിയ പട്ടാണിക്കടല അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് അടച്ച് വെക്കാം. അതല്ലെങ്കിൽ ഇത് മുഖത്തേക്കൊക്കെ തെറിച്ച് വരിക, ഇങ്ങനെ നന്നായിട്ടിങ്ങനെ പൊട്ടി തെറിക്കും കേട്ടോ. അപ്പോൾ അടച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മുഖം സൂക്ഷിക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഓൾമോസ്റ്റ് അതൊന്നിങ്ങനെ ആ ഒരു കണ്ടില്ലേ തിളയ്ക്കണതൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്നുണ്ട്. അതായത് ക്രിസ്പി ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ. അത് ക്രിസ്പി ആയി കഴിഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടി പറ്റും. ഈ ഒരു ഭയങ്കരമായുള്ള തിളക്കൊന്ന് നിന്നിട്ട് ഒന്ന് സൗണ്ടൊക്കെ ഒന്ന് കുറഞ്ഞ് വരും. ഇപ്പം കണ്ടില്ലേ, ഓൾമോസ്റ്റ് അത് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പൊട്ടിത്തെറിക്കലൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും. നമുക്കിത് എണ്ണയിൽ നിന്നും വറുത്ത് കോരാം കേട്ടോ. കണ്ടില്ലേ, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ത്രൂ ഔട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. തീ ഒരുപാട് ഇങ്ങനെ കൂട്ടി വെക്കണ്ട, ഒരുപാട് ലോ ആക്കി വെക്കും വേണ്ട. അപ്പോൾ അതാ ഞാൻ മുഴുവനും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഒരു സ്പൈസി ആയിട്ട് ഉള്ള കുറച്ച് മസാല ചേർക്കാം. മസാല എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഇത്രയും ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്കിനി ഇത് വേറെ ചാറ്റ് മസാലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം, ആംചൂർ പൗഡർ ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഇത് നമ്മൾ നോർമലായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ചെറിയ എരിവോട് കൂടിയിട്ടുള്ള പട്ടാണി കടല കേട്ടോ. ഇനി ഇതിൽ കളറ് ചേർന്ന് ഞാൻ മുന്നേ തന്നെ പട്ടാണി കടലയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ ഇത് നമ്മൾ വീട്ടിലേക്കൊക്കെ വേണ്ടി ഉണ്ടാക്കുന്ന സമയത്ത് കളറുകളൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പട്ടാണി കടല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.